തരക്കേടില്ലാത്ത മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷ വന്നതാണ്. ഇതിനകത്തൊക്കെ മീനുണ്ടായിരുന്നു. അതാണ് ഈ നീർനായ കയറി ഇങ്ങനെ നമ്മളെ ശല്യം ചെയ്തത്. വെയിൽ തന്നെയല്ല, ഭയങ്കര മഴക്കാർ വെച്ചിരിക്കുക. ആ സൈഡല്ല, ദേ ആ മറവിൻ്റെ സൈഡ് കണ്ടാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. കൂട് പൊക്കാൻ പോവുക. അപ്പം നമ്മൾ കൂട് പൊക്ക എല്ലാം സ്ഥിരമായിട്ട് കൂട് പൊക്കുന്ന വീഡിയോ തന്നെ ഇടുന്നതിൻ്റെ ഉദ്ദേശം വലയിട്ടിട്ട് മീനൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ കൂട് പൊക്കുക. കൂടിനകത്ത് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കൂട് പൊക്കുന്ന വീഡിയോ തന്നെ വരുന്നത്. ഇന്ന് നമുക്ക് കൂടൊന്ന് പൊക്കി നോക്കാം. ചെമ്മീനാണോ കൊഞ്ചാണോ കുറുവായാണോ പരലാണോ എന്ത് മീനാണെന്നറിയാൻ മേല. നമുക്ക് നേരെ പോയി കൂട് പൊക്കാം. അപ്പോൾ പരൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പരലിടാനുള്ള പാത്രം എടുക്കുന്നുണ്ട്. ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഈ കൂടൊന്ന് പൊക്കി നോക്കാം. ചെമ്മീനാണ് നമ്മൾ, ചെമ്മീനും കൊഞ്ചും പരലുമാണ്. ഇതിനകത്ത് കുറച്ച് ചെമ്മീനുണ്ട്.
വായിക്കിരിക്കുന്ന ചെമ്മീൻ.
വായിക്കാത്തത് ചെമ്മീൻ ഈ കൂട് കുറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോരുന്നതാണ്. എഞ്ചിൻ വെച്ച വെള്ളം വരുന്നുണ്ട്. ഭയങ്കര സ്വരമാണ്. മോട്ടറിന്റെ പണിക്ക് പോകുന്നവര് മോട്ടോർ പേരെ കെട്ടാനൊക്കെ പോവുക. ഇതിന്റെ വെള്ളമുണ്ട്, കല്ലേ വന്ന് വെള്ളം അടിക്കും. നമ്മുടെ പാത്രത്തിലേക്ക് വെള്ളം. അതിനകത്ത് അട്ടക്കക്കായ ഉണ്ടായിരുന്നു. ആ കൂട് നമ്മൾ അവിടെ വെച്ചു. നമ്മൾ ഇവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ട്, ഒന്നെടുക്കാം. നോക്കാം ഇതിനകത്ത് എന്തുമാത്രം മീൻ ഉണ്ട്. പരല ഉണ്ടോ? ഇതിനകത്ത് പരല് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ബോട്ട് വരുന്നുണ്ട്. ബോട്ട് പോവാതെ ഇനിയിപ്പോൾ ഒരു കാര്യവും നടക്കത്തില്ല. വള്ളത്തെ കുറച്ച് വെള്ളം കയറി. നമ്മളാ ആ ബോട്ട് വന്ന് കുറച്ച് വെള്ളം ഇതുവഴി അടിച്ചു കയറി. ഇറമ്പി കിടന്നതുകൊണ്ടാണ്. നമുക്കിത് ഇത് നമുക്ക് ഇതിനകത്തിടാം.
ഇതിനകത്ത് ചെറിയ പരലും ഉണ്ട്, പക്ഷെ അത് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോയാൽ വലിയ പരലെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇത് നമുക്ക് പരലിനെ ഒന്ന് സംരക്ഷിച്ച് വെക്കാം. ഇപ്പം ചൂണ്ട കെട്ടി വാള കിട്ടുന്നില്ലെങ്കിലും ശരി, പിന്നീട് കിട്ടും വാള. ഇതുണ്ട് വളർത്തുന്ന മീന. അടുത്ത കൂട് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. പുല്ലിയെത്താൻ കയറുന്നുണ്ട് കണ്ടോ. പുല്ലിയെത്താൻ ഈ കടകളിൽ എത്തിക്കൊണ്ട് പോകാൻ പശുവിനെയൊക്കെ വളർത്തുന്നവർ ചെത്തിക്കൊണ്ട് പോകുന്നതാണ്. ഈ കൂടിനകത്ത് മീനുണ്ടോ നോക്കാം. പരല കണ്ടോ, അതിനകത്ത് പരല ഉള്ളത്. കൂടിനകത്ത് വല്ലതും ഉണ്ടോ നോക്കാം. നാരകന്, അട്ടക്കൊക്ക, ചെമ്മീൻ. അട്ടക്കൊക്കയാണ് കണ്ടോ, ഇത് മാത്രം അട്ടക്കൊക്കയാണെന്ന് കണ്ടോ. ആരെയും കിടന്ന് ചാടുന്നു. ചെമ്മീന് ഇടയ്ക്ക് കയറിയിരിക്കുക. നമുക്കെടുക്കാം. ഇതിനകത്ത് നമ്മൾ നേരത്തെ ഇട്ട കപ്പ ഉണ്ടായിരുന്നു. കപ്പ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തോട് മാത്രമേ ഉള്ളൂ. എന്നാലും കിടക്കട്ടെ, നമ്മൾ ഇന്ന് തീറ്റയൊന്നും വിടുന്നില്ല. ആരെയും മീൻ്റെയൊക്കെ അടിയിലോട്ട് പോയി. വെയിൽ തന്നെയല്ല, ഭയങ്കര മഴക്കാറ് വെച്ചിരിക്കുക. ആ സൈഡല്ല, ദേ ആ മറവിൻ്റെ സൈഡ് കണ്ടാണ്, വടക്കേ ഭാഗം കണ്ടാണ് മഴക്കാറ് വെച്ചിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്യാനുള്ള ചാൻസും ഉണ്ട്. എന്തായാലും അതിന് മഴ പെയ്യുന്നതിന് മുമ്പേ നമുക്ക് കൂട് മുഴുവൻ പൊക്കിയിട്ട് പോവാം.
നമുക്ക് കൊഞ്ചൊന്നും കിട്ടിയില്ല, കിട്ടുമായിരിക്കും. കിട്ടെ. പരലെ ആരകനെ ചെമ്മീനുമുണ്ട്. പക്ഷെ ഇതിനകത്ത് കുറച്ച് പരലേ നമുക്ക് പറ്റുന്നേ ഉള്ളൂ. ഏതായാലും ബക്കറ്റിനകത്ത് ഇട്ടിട്ട് നമുക്ക് എടുക്കാം. കുറുവായുണ്ട്. ഇവിടെ നമ്മളിവിടെ തന്നെ ഇടുക. കൊള്ളാവുന്ന പരല് എടുത്തില്ല. പരല് കിടന്ന് കണ്ടോ, ഇതിനകത്ത് കിടന്ന് ചാടുന്ന കാരണം നമ്മളങ്ങോട്ട് ശരിയാകുന്നില്ല. ബാക്കി പരല് പോട്ടെ, അതിനെ എടുത്തിടാൻ പോയത്. നമുക്ക് ഈ കൂടൊന്ന് നോക്കാം. അയ്യോ, കഴുന്ന കയറിക്കണ്ടോ, തകർത്ത് കളഞ്ഞ്. നീർനായ കയറി നമ്മുടെ കൂടിൻ്റെ നാക്കിനകത്തൊരു നാക്ക് തകർത്ത് കളഞ്ഞ്. ഇതിനകത്ത് മീനുണ്ടായിരുന്നായിരിക്കും, അതാണ് അതങ്ങനെ കയറിയത്. കണ്ടോ, വലിയ നീർനായ ഇതിനകത്ത് കയറിയിരിക്കുന്നത്. ആ കൂട് തകർത്ത്. ആ എന്നാ ചെയ്യാനാ, ഒരു ചെമ്മീനുണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോയി കൂട്. ഇനി അത് റിപ്പയർ ചെയ്യാതെ പറ്റുകയില്ല. അടുത്ത കൂട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് അറിയാൻ മേല, ഇത് നോക്കാം. അതിവിടെ കൂട് ഇട്ടിട്ടുണ്ട്, നോക്കാം. ഇങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ കൂട് നശിപ്പിക്കുകയാണെങ്കിൽ കൂട് ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. എത്ര കൂട് കളഞ്ഞു. ഇതും ഇത് കണ്ടോ, ഇതിൻ്റെ അവസ്ഥ കണ്ടോ? ഷോ, എന്ത് പണിയാണ് കാണിച്ചിരിക്കുന്നത്. രണ്ട് ചെമ്മീനുണ്ട്. ഓൾറെഡി രണ്ട് കൂടിപ്പം.
തരക്കേടില്ലാത്ത മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷ വന്നതാണ്. ഇതിനകത്തൊക്കെ മീനുണ്ടായിരുന്നു. അതാണ് ഈ നീർനായ കയറി ഇങ്ങനെ നമ്മളെ ശല്യം ചെയ്ത്. ഇപ്പം തന്നെ രണ്ട് കൂട്. ഇനി നമുക്ക് അടുത്ത കൂട് നോക്കാം. ഈ കൂട് എങ്ങനെ ആവുമെന്ന് നോക്കാം. ഇതും കളഞ്ഞു കാണും. കാര്യം അത്ര ആ കൂട് കളഞ്ഞപ്പോൾ ഇത് കളയാതിരിക്കുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ. പക്ഷെ ഇതിനകത്തൊരു കൊഞ്ചുണ്ട് കണ്ടോ? ഇത് കളഞ്ഞു കഴിഞ്ഞിട്ട് വന്ന് കയറിയ കൊഞ്ചാണിത്. കണ്ടോ? കണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കൂടുമെടുത്ത് വീട്ടിൽ പോവാം. നമ്മുടെ ഇന്നത്തെ അവസ്ഥ ഇതൊക്കെയാണ്. ഇവിടെ വെച്ചിരുന്ന മൂന്ന് കൂടും തകർത്ത് കളഞ്ഞു. ഇനി നമ്മളിതെല്ലാം റിപ്പയർ ചെയ്യണം. അത് ഇനിയിപ്പം ഇന്നുകൊണ്ട് ഇന്ന് നടക്കത്തില്ല. ഇതിൻ്റെ ഈ നാക്ക് മുഴുവൻ മാറണം. ഉണ്ടോ, നീർനായുടെ ശല്യം ഇതിൻ്റെ സൈഡെല്ലാം വളച്ച്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്, വന്ന അവസ്ഥകൾ ഇതൊക്കെയാണ്. എന്തായാലും നമുക്ക് കറി വെക്കാനുള്ള മീനുണ്ട്, കറി വെക്കാൻ കൂടുതലുള്ള മീനുണ്ട്. രണ്ടാമത് നമുക്ക് വാള പിടിക്കാൻ കുറച്ച് പരലയും കിട്ടി, കൊഞ്ചും കിട്ടി. ആ നീർനായ കടിച്ച് കീറിയ കൂട്ടിനകത്താണ് ഈ കൊഞ്ച് കിട്ടിയിരിക്കുന്നത്. അതെങ്ങനെയോ വന്ന് നീർനാ പോയി കഴിഞ്ഞപ്പോൾ വന്ന് കയറിയതാണ്. അപ്പോൾ നമ്മൾ പൊക്കിയപ്പോൾ അതിന് ഇറങ്ങിപ്പോകാൻ മേലാത്ത സൗകര്യം എന്തോന്നായിപ്പോയി. അതുകൊണ്ടാണ് അത് കിട്ടിയത്. എന്തായാലും ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ല കാഴ്ചയായിട്ട് വീണ്ടും വരാം.